ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നു രണ്ടാഴ്ച പിന്നിടുമ്പോൾ വയനാടിനെയും അർജുനെയും മറികടന്ന് ചാനലുകൾ റേറ്റിംഗിൽ മാറിമറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്ന ആദ്യ ആഴ്ചയിൽ ചാനൽ റേറ്റിംഗിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം പ്രസക്തമാണ്. ഉത്തരമായി എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ റിപ്പോർട്ടറും ട്വന്റി ഫോറും വലിയ കുതിപ്പൊന്നും സൃഷ്ടിച്ചില്ല. കാരണം കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്ന ആദ്യ ആഴ്ചയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളൊന്നും തന്നെ പുറത്തുവന്നില്ല. എന്നാൽ ഈ ആഴ്ചയിലാണ് നിർണായകമായ വെളിപ്പെടുത്തലുകളുണ്ടായത്, രാജിയടക്കമുള്ള സംഭവങ്ങളുണ്ടായത്. കഴിഞ്ഞ കുറേ ആഴ്ചകളായി മലയാള ചാനൽ രംഗത്ത് അപ്രതീക്ഷിത മാറ്റങ്ങളാണ് നാം കാണുന്നത്. റിപ്പോർട്ടറും ട്വന്റി ഫോർ ചാനലും അതിവൈകാരികതയും പൈങ്കിളിയും നേർക്കാഴ്ചയാക്കി മുൻപോട്ട് വന്നത്. റിപ്പോർട്ടർ ചാനലിന് പ്രൈം ടൈമിൽ ചാനൽ മുതലാളിയുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ പോലും ന്യൂസാക്കേണ്ടി വന്നു. അത്തരത്തിൽ മലയാള മാധ്യമരംഗം ചീഞ്ഞളിഞ്ഞിരുന്നു. അപ്പോഴാണ് കഴിഞ്ഞ ആഴ്ചയിലെ റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഏഷ്യാനെറ്റിന്റെ തിരിച്ചുവരവും റിപ്പോർട്ടറിന്റെ അപ്രതീക്ഷിത വീഴ്ചയും. ഏഷ്യാനെറ്റിന്റെ തകർച്ച മുൻപിൽ കണ്ട് സന്തോഷിച്ചവരിൽ കമ്മികൾ മാത്രമല്ല, ഔദ്യോഗിക സംഘികളുമുണ്ടായിരുന്നു. ഇനി മാധ്യമലോകം റിപ്പോർട്ടറും ട്വന്റി ഫോറും നയിക്കും എന്ന ഗൂഢസ്മിതമാണ് ഏഷ്യാനെറ്റിന്റെ തിരിച്ചുവരവോടെ തകർന്നടിഞ്ഞത്. ഏഷ്യാനെറ്റ് മൂന്നാഴ്ചയ്ക്കകം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇപ്പോഴും ട്വന്റി ഫോർ തന്നെയാണ് ഒന്നാം സ്ഥാനത്തെങ്കിലും കേവലം പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തെത്തിയത്. റിപ്പോർട്ടറാകട്ടെ മൂന്നാം സ്ഥാനത്തും. വൈകാരിക വാർത്തകളെ ഉയർത്തിക്കാട്ടി റേറ്റിംഗ് നേടുന്ന ചാനലുകൾക്ക് ലഭിച്ച അസുലഭ സന്ദർഭമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. മുപ്പത്തിനാലാം ആഴ്ചയിലെ കണക്ക് പുറത്തുവരുമ്പോൾ ട്വന്റി ഫോർ നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. നൂറ്റി അൻപത്തേഴായിരുന്നു ആദ്യം. ഏതാണ്ട് ഇരുപത്തിനാല് പോയിന്റിന്റെ ഇടിവാണ് ട്വന്റി ഫോർ ചാനലിനുണ്ടായിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റോടെ ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാം സ്ഥാനത്തും നൂറ്റി പതിനൊന്ന് പോയിന്റോടെ റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്തുമുണ്ട്. മനോരമ അറുപത്തിമൂന്ന്, മാതൃഭൂമി അൻപത്തിയൊന്ന്, കൈരളി ഇരുപത്തിരണ്ട്, ജനം ടി വി ഇരുപത്തിയൊന്ന്, ന്യൂസ് എയ്റ്റീൻ കേരള പത്തൊൻപത്, മീഡിയ വൺ പതിനഞ്ച് എന്നിങ്ങനെയാണ് കണക്കുകൾ. മുപ്പത്തിയഞ്ചാം ആഴ്ചയിലെ റേറ്റിംഗ് വളരെ നിർണായകമാണ്. സിനിമാ മേഖലയിലെ വെളിപ്പെടുത്തലുകൾ വളരെ പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ച ആഴ്ചയായിരുന്നു. ട്വന്റി ഫോറും റിപ്പോർട്ടറും പതിവ് പോലെ മത്സരിച്ചു. ഏഷ്യാനെറ്റും മോശമായിരുന്നില്ല. എന്നിരുന്നാലും എന്നിരുന്നാലും ഇത്തരം അതിവൈകാരികതയും പൈങ്കിളിക്കഥയുമില്ലെങ്കിൽ ഏഷ്യാനെറ്റ് തന്നെയാകും മുൻപിലെത്തുക.
പിണറായി വിജയനോടുള്ള വിമർശനമടക്കം രാഷ്ട്രീയ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് താൽപര്യം ഏഷ്യാനെറ്റിനെ തന്നെയാണ്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, പരസ്യക്കാർ പരിഗണിക്കുന്ന twenty two plus A B C വിഭാഗത്തിൽ ഒരിക്കൽ പോലും ഏഷ്യാനെറ്റിനെ മറികടക്കാൻ ട്വന്റി ഫോറിനോ റിപ്പോർട്ടറിനോ കഴിഞ്ഞിട്ടില്ല. അത് ഈ ആഴ്ചയിലും ആവർത്തിക്കുകയാണ്. ഏഷ്യാനെറ്റ് നൂറ്റി എഴുപത്തിനാല് പോയിന്റ് രണ്ട് നാല്, ട്വന്റി ഫോർ നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒന്ന്, റിപ്പോർട്ടർ നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് പൂജ്യം ആറ്. അതായത് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിലുള്ള പർച്ചേസിംഗ് ഡിസിഷൻ എടുക്കുന്ന പുരുഷന്മാരെ സ്വാധീനിക്കുന്നില്ല എന്നർത്ഥം. ഏഷ്യാനെറ്റ് തിരിച്ചു വരിക തന്നെ ചെയ്യും. മലയാള ടെലിവിഷൻ മാധ്യമരംഗത്തെ അതികായർ തന്നെയാകും ഏഷ്യാനെറ്റ്.